ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരു ചെറിയ കാര്യം കാണിച്ചേട്ടെ. ഇവിടെ വന്നിട്ട് കാണാൻ പറ്റാത്തവർക്ക് ഞാൻ കാണിച്ചു തരുമെന്ന് കണ്ടിട്ട് അഭിപ്രായം പറ. ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത് ഒരു under pass ആണ്. റോഡിന് ഏറ്റെടുത്ത സ്ഥലത്തിന്റെ അതിരാന്നിതേ, നോക്കണേ. ഇതാ ഈ അതിർത്തിക്ക് തൊട്ടടുത്തായിട്ട് ഇതുണ്ടോ under pass. ഈ അണ്ടർ പാസിലേക്ക് ഇനി എങ്ങനെ വണ്ടി ടേൺ ചെയ്ത് കയറ്റും? വണ്ടി കയറിയാലല്ലേ ഇതിന്റെ അകത്തുനിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റും. ഇതിന്റെ അപ്പുറത്തെ ഭാഗത്തിലെ കഥ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് വെള്ളത്തിലാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി സ്ഥലം ഇനിയിപ്പോൾ ഇത് ടേൺ ചെയ്ത് വരണമെങ്കിൽ പുതിയൊരു റോഡ് വയലത്തെ കൂടി ആക്കിയാൽ മാത്രമേ ഇതിന്റെ അകത്തേക്ക് വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഇത് നോക്കിയേ, ഇതാണ് under pass. ഇതാ കറക്റ്റ് ഞാൻ കാണിച്ചു തരേ. ഇതിങ്ങനെ വന്നിട്ടേ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ റോഡിന് ഏറ്റെടുത്ത സ്ഥലമായി കണ്ടുവാ. റോഡിന് ഏറ്റെടുത്ത സ്ഥലത്തിന്റെ അതിർത്തിക്കാണ് ഈ സ്ഥലം ഉള്ളത് കണ്ടുവാ. ഈ അണ്ടർപാസിന്റെ ഒരു ഷേപ്പ് നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്കായില്ലത് കണ്ടുവാ. നമുക്ക് ഈ തെക്ക് ഭാഗത്തേക്ക് ഇതാ ടേൺ ചെയ്ത് പോകണമെങ്കിൽ കണ്ടുവാ ഇവിടെ സ്ഥലമില്ല കണ്ടുവാ. ഇത് അതിർത്തിയായി കണ്ടുവാ, ഇതിന്റെ അതിരായി കണ്ടുവാ. ഒരു 3-4 മീറ്റർ സ്ഥലമാണ് ഇതുമായി ബാക്കിയുള്ളത് കണ്ടുവാ. ഇതിൽ നിന്നാണ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുന്ന വാഹനങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യേണ്ടത്. ഒന്ന് നോക്കിയട്ടെ. ഇനിയിപ്പോൾ ഈ അണ്ടർപാസിലേക്ക് കയറണമെങ്കിൽ ഇത് നമുക്ക് കണ്ടുവാ ഇവിടെ അതിരായി. ഇനിയും സ്ഥലം ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ട്. ഏറ്റെടുത്ത് പുതിയൊരു റോഡ് ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിന്റെ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. നോക്കിയട്ടെ കണ്ടോ, ഇത് ചെയ്യുമ്പം തന്നെ അറിയില്ലേ ഇതിൽ ഇത്രയും അപാകതയുണ്ടെന്ന്. പിന്നെ ഇതിന്റെ വെള്ളക്കെട്ടിന്റെ കാര്യം നമ്മൾ നേരത്തെ കാണിച്ചല്ലേ. ഇതിന്റെ ഹൈറ്റ് കാര്യം, അതുപോലെ തന്നെ വെള്ളം, മഴക്കാലത്തുണ്ടാകുന്ന വെള്ളത്തിന്റെ പ്രശ്നം, ഇതെല്ലാം ചെയ്യുമ്പോൾ ഇവർക്ക് എങ്ങനെ മനസ്സിലാവൂലേ ഈ സംഭവം? നോക്കിയട്ടെ, ഇതെങ്ങനെയാണ് ഇതിനകത്തേക്ക് ഒടിഞ്ഞിട്ട് വണ്ടി കയറുക? അതുകൊണ്ട് വളഞ്ഞ് കയറേണ്ട ഒരു സ്ഥലം ഇവിടെ ഇല്ല കണ്ടോ. ഇതിന്റെ അതിരായി കണ്ടോ, ഈ സ്ഥലത്തിന്റെ അതിരായി.
ഇത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറ, ഇതെന്നാ സംഭവം എന്ന്.